നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ കോർട്ട് സ്റ്റാഫും ബാർ അസോസിയേഷനും ക്ലർക്ക് അംഗങ്ങളും ചേർന്ന് ഓണാഘോഷം സംഘടിപ്പിച്ചു. കോർട്ട് കോംപ്ലക്സിൽ വെച്ച് സംഘടിപ്പിച്ച ഓണാഘോഷം വർണ്ണാഭമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യെസ് your Onam, ഗുമ്മോണം, ഓണം to K twenty five മഹോത്സവം എന്നീ പേരുകളിലാണ് തിരൂർ കോർട്ട് കോംപ്ലക്സിൽ വെച്ച് ഓണാഘോഷം സംഘടിപ്പിച്ചത്. പൂക്കള മത്സരം, ഊഞ്ഞാലാട്ടം, വടംവലി, തിരുവാതിരക്കളി, ഓണപ്പാട്ടുകൾ തുടങ്ങി മത്സരങ്ങൾ പരിപാടിയിൽ സംഘടിപ്പിച്ചു.
പോയതെല്ലാം നീ കേടുത്താൻ മാമധുര തന്നിൽ പോയതല്ലോ കണ്ടതീയും കോമലകം തന്നെ. സങ്കടമിങ്ങനെ വന്നു പിണഞ്ഞതു തൻവിധിയെന്നു നിനച്ചാൽ ദേവി തന്റെ ചിലമ്പിലൊരെണ്ണം താൻ ശങ്കരെ തലച്ചാൾ. ദുഷ്ടനാമൊരു പൊന്നും തട്ടാൻ ഇഷ്ടമോടെ വന്നാൻ കോവലന്റെ കയ്യിൽ നിന്നാ കാൽച്ചിലമ്പും കൊണ്ടാൻ.
വിഭവസമൃദ്ധമായ ഓണസദ്യയും ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.